ഒരു നൂറ്റാണ്ടിന്റെ പാരമ്പര്യം കുറിച്ച എറണാകുളം സെന്റ് തെരേസാസ് കോളേജിന്റെ ശതാബ്ദി ആഘോഷം ഒക്ടോബർ ഇരുപത്തിനാലിന് നടക്കും. രാഷ്ട്രപതി ദ്രൗപദി മുർമു ചടങ്ങിൽ വിശിഷ്ടാതിഥിയാകും. ശതാബ്ദി ലോഗോയും പ്രകാശനം ചെയ്യും.
നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട
Kerala ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, മന്ത്രി പി രാജീവ്, മന്ത്രി വി എൻ വാസവൻ, ഹൈബി ഈഡൻ എം പി തുടങ്ങിയവർ പങ്കെടുക്കും.
ബഹുമാന്യയായ രാഷ്ട്രപതി മിസ്സിസ് ശ്രീമതി ദ്രൗപദി മുർമു നമ്മളുടെ ഒപ്പം ഉണ്ടായിരിക്കും അടുത്ത ആഴ്ച ഇരുപത്തിനാലാം തീയതി ഒക്ടോബർ. ഇതിലും വലിയൊരു അംഗീകാരം ഈ ഏഹ്, ഈ സ്ഥാപനത്തിന് കിട്ടാനില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ സ്റ്റുഡൻസും സ്റ്റാഫും മാനേജ്മെന്റും അലുമിനയും റിട്ടയർഡ് സ്റ്റാഫും എല്ലാവരും കൂടി നമ്മൾ ഓണർ ചെയ്യാൻ പോകുന്നു നമ്മുടെ ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയാണ്.
രാഷ്ട്രപതിയുടെ സന്ദർശനം ശതാബ്ദി ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുന്ന ഏറ്റവും വലിയ ആദരവാണെന്ന് കോളേജ് ഡയറക്ടർ സിസ്റ്റർ ടെസ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
എല്ലാ അടിസ്ഥാനപരമായ ഒരു ആത്മീയ ചൈതന്യം.